നമസ്കാരം. വിലക്കയറ്റങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഫോൺ റീചാർജ് ചെയ്യുക എന്നത് പ്രത്യേക ചെലവ് തന്നെയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഏറ്റവും കുറഞ്ഞ റീചാർജ് പ്ലാൻ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്ലാൻ നൽകുന്ന ഒരു കമ്പനി BSNL മാത്രമാണ്. നിലവിൽ അംബാനിയെ വരെ ഞെട്ടിച്ചുകൊണ്ട് BSNL ഒരു നിർണായകമായ നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് സിഗ്നൽ കുറവ് മൂലം കോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് മിക്ക ടെലികോം ഉപഭോക്താക്കളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം. വൈഫൈ ഉപയോഗിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള vowifi സൗകര്യം ജിയോയും എയർടെലും നേരത്തെ തന്നെ ഒരുക്കിയിരുന്നുവെങ്കിലും BSNL ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ vowifi സേവനം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയിരിക്കുകയാണ് BSNL. Network ശരിയായി പ്രവർത്തിക്കുന്നില്ല എങ്കിലും BSNL ഉപഭോക്താവ് ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. പുതിയ സേവനം വഴി മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ പോലും വൈഫൈ വഴി കോളുകൾ ചെയ്യാൻ കഴിയും. വെസ്റ്റ് സൗത്ത് സോണിലാണ് BSNL ഈ സേവനം ആരംഭിച്ചിട്ടുള്ളത്. വോയിസ് ഓവർ വൈഫൈ അല്ലെങ്കിൽ vowifi സേവനം സിഗ്നലുകൾ കുറവുള്ള സ്ഥലങ്ങളിലുള്ള ഉപഭോക്താക്കൾക്കാണ് BSNL ആരംഭിച്ചത്. vowifi പിന്തുണയ്ക്കുന്ന ഫോണുകൾ വെസ്റ്റ് സൗത്ത് സോണിലെ ഉപഭോക്താക്കൾക്കാണ് സേവനം ലഭ്യമാക്കുക. ജിയോ, എയർടെൽ പോലുള്ള സ്വകാര്യ ടെലികോം കമ്പനികൾ വളരെ കാലമായി നൽകി വരുന്ന സേവനമാണിത്. രണ്ടായിരത്തിലാണ് BSNL ആരംഭിച്ചത്. സിൽവർ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിനാണ് BSNL vowifi ആരംഭിച്ചത്. ഡി ഒ ടി സെക്രട്ടറി നീരജ് മിത്തലാണ് vowifi ലോഞ്ച് ചെയ്തത്. ഇന്ത്യയിൽ ഒന്നേ ദശാംശം ആറ് അഞ്ച് ലക്ഷം പോസ്റ്റ് ഓഫീസുകൾ വഴി ഉപഭോക്താക്കൾക്ക് BSNL സിമ്മും റീചാർജ് സേവനവും ലഭിക്കുമെന്നാണ് ടെലികോം ദാതാവ് അറിയിച്ചിട്ടുള്ളത്. രാജ്യത്തെ ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും കണക്ടിവിറ്റി വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പോസ്റ്റൽ സർവീസ് വഴി BSNL SIM ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുന്നത്. അടുത്തിടെ മുംബൈയിലും B S N L four G സേവനം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിന്റെ ആരംഭത്തിൽ ദില്ലിയിലും B S N L four G സേവനം ആരംഭിച്ചിരുന്നു. ഇതിനു പുറമെ സർക്കാർ പിന്തുണയുള്ള ടെലികോം കമ്പനിയായ BSNL രാജ്യത്തുടനീളം ഇ സിം സേവനവും ആരംഭിച്ചിട്ടുണ്ട്. ടാറ്റ കമ്മ്യൂണിക്കേഷനുമായി BSNL പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ഒഡീസയിലെ ജാർസുഗുഡയിൽ നടന്ന ചടങ്ങിൽ BSNL തദ്ദേശീയ ഫോർ ജി നെറ്റ്വർക്ക് ഉദ്ഘാടനം ചെയ്തു. സ്വദേശി നെറ്റ്വർക്ക് വന്നതോടെ സ്വന്തമായി ടെലികോം സാങ്കേതിക വിദ്യയുള്ള മികച്ച അഞ്ച് രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറിലധികം മൊബൈൽ ആ, ഉള്ള ഫോർ ജി ടവറുകൾ പദ്ധതിയുടെ ഭാഗമായി പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്തു. ഏകദേശം മുപ്പത്തിയേഴായിരം കോടി ചെലവിലാണ് രാജ്യത്ത് ഈ നെറ്റ്വർക്ക് വികസിപ്പിച്ചത്. ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ് ഗ്രാമങ്ങൾക്ക് ഇതിന്റെ നേട്ടം ലഭിക്കും. ഈ ക്ലൗഡ് അധിഷ്ഠിത നെറ്റ്വർക്ക് വിപുലീകരിക്കുന്നതും പൂർണ്ണമായും ഫൈവ് ജിയിലേക്കും അതോടൊപ്പം തന്നെ സിക്സ് ജിയിലേക്കും അപ്ഗ്രേഡ് ചെയ്യാവുന്നതുമാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. News desk, Tatwamayi T V.